ലൈറ്റ് കുഴപ്പമുണ്ടോ?
ഉം.
ഏ ചെറിയായടാ താരെ, ചെറിയായി താരെ. മെഴുകുതിരിയുടെ മണല്ലേ? ഇതല്ല വ്യൂ പോയിന്റ്, അങ്ങോട്ടുണ്ട്. അങ്ങോട്ടാ വഴി കൊടുത്തേക്കുന്ന വ്യൂ പോയിന്റ്. വീഡിയോ
ആ ആർസണൽ ക്യാമറയുമായി
പനോരമ കിട്ടുമോ ഫോണിൽ?
ഈ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നെന്ന് പറയൂ.
അടിപൊളി റോഡ്.
കഷ്ടപ്പെടുന്നു ചാവേറുകൾ വരുമ്പോ.
കല്ലറയാണ് ഗൈസ്, കല്ലറ.
യൂട്യൂബ് ചാനലുള്ള പോലെയുള്ള കല്ലറയാണ്.
യൂട്യൂബ് ചാനലുണ്ട്.
യൂട്യൂബ് ചാനൽ
അത് തന്നെയാടാ.
മല കയറുന്നൊരു ഫീലിംഗ് കിട്ടും.
സ്ഥലം ഉണ്ടാവട്ടെ.
പതിനാലാം സ്ഥലത്തിന് അവിടെ
ഇത് ഇവിടുത്തെ മലയാറ്റൂരാന്ന് തോന്നുന്നു.
ഇവിടെ രണ്ടടി വെച്ചാലും കൊടി പിടിച്ചാ പോകും.
ആന വല്ലതും വരുമോ?
ആനയില്ലടാ, croatia ആനയില്ല.
ഇല്ല.
ഇവിടെ ഒരു വഴിയുണ്ട്, അത് വീട്ടിലോട്ട് പോകാം.
അപ്പൊ ഈസ്റ്ററിന് ഇവിടെ ആയിരിക്കും കുരിശിന്റെ വഴി നടക്കണത്.
ഞങ്ങളിതാ മുകളിലോട്ട് വരുന്നേ.
മൂട്
അടിപൊളി.
എത്തി മക്കളെ. ലൈവ് ഇട്ടല്ലോ.
ഒരു പള്ളി പോലെ ഉണ്ട് ചേട്ടാ. അത് ഇതിന്റെ പ്രൂഫാണല്ലേ.
ആ ഞാനതാ ഇതൊക്കെ ഒടിഞ്ഞു, ഇവിടെ ആരും വരുന്നില്ല.
അപ്പുറത്തോട്ട് പോട്ടെ.
ഇരുന്നാലും കുറച്ച്
പേര് എഴുതി വെച്ചാലേ ഓർമ്മ
അതെ, ഓർമ്മയൊക്കെ ആയിട്ട് ഇത് ലവ് you എന്നൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ.
ഏ
അതൊക്കെ ആര് ചോദിച്ചാ?
മലയാളി സരി.
മലയാളീസായി അല്ലെങ്കിൽ ഇന്ത്യക്കാരായി. ഇതവിടെ എന്തോ പണിയുന്നുണ്ട്, മണ്ണൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയ സുഖമൊന്നുമില്ല. ഫോട്ടോക്കകത്തുള്ളതൊന്നും ഫോട്ടോ എടുക്കാനുള്ളതൊന്നും.
ഇത് കുലുങ്ങണുണ്ട് ഈ സാധനം.
ഏ
ഏ
ഈ സാധനം കുലുങ്ങണുണ്ടെന്ന് തോന്നുന്നു.
മറിയുന്നു
ഏയ് കോൺക്രീറ്റാണ്. ഇങ്ങനെ പോയി പേരെഴുതാണ്.
കോൺക്രീറ്റിന് പുറത്ത് ഇത് എടുത്ത് വെച്ചേക്കണേ. എഴുതിക്കോ, എൻ്റെ കൂടെ എഴുതിക്കോട്ടോ.
അയ്യോ കിതയ്ക്കുന്നു. ഇതാ ചുമ്മാ പറ്റിച്ചു കേട്ടോ, നാനൂറ്റമ്പത് മീറ്റർ ഒന്നും അല്ല. അവിടുന്ന് മോള് വരെ നാനൂറ്റമ്പത്, അതിന്റെ മുകളിൽ നാനൂറ്റമ്പത് ഉണ്ട്. ഒരു കിലോമീറ്റർ ഇപ്പൊ നടന്നു പോലും.